കേരളത്തിലെ ഒരു സവിശേഷ വിഷ്ണുമായ സ്വാമി ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. നാനൂറ് വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ളതും ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതുമായ ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രമാണിത്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിലേക്കോ ബലിപീഠത്തിലേക്കോ ഭക്തരെ ആകർഷിക്കുന്ന അവരുടെ ആഴമേറിയ ദുഃഖങ്ങൾക്കും ശാപങ്ങൾക്കും മാനസിക വേദനകൾക്കും നിരുപാധികമായ ആശ്വാസവും പരിഹാരങ്ങളും സമാധാനവും വാഗ്ദാനം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരേ ഒരു ദേവസ്ഥാനമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ഭക്തരെ ഈ ക്ഷേത്രം ആകർഷിക്കുന്നു. കലിയുഗവരദ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ആയിരക്കണക്കിന് ഭക്തർ ആഴത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനായി സന്ദർശിക്കുന്നു.
എല്ലാ കൂട്ടുകാർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവസ്ഥാനത്താണ്. മനോഹരമായ ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷവും മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുണ്ടോ, മനോഹരമായ ക്ഷേത്രമാണത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാനൂറ് വർഷം പഴക്കമുള്ളതും ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രവുമായ ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. കേരളത്തിലെ സവിശേഷമായ ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം വളർന്നു വരുന്ന ഭക്തരെ ശ്രീകോവിലിലേക്ക് ആകർഷിക്കുന്ന ഒരേ ഒരു ദേവസ്ഥാനമാണ്. ഭക്തരുടെ ആഴത്തിലുള്ള ദുഃഖങ്ങൾക്കും മാനസിക വേദനകൾക്കും നിരുപാധികമായ ആശ്വാസവും പരിഹാരങ്ങളും സമാധാനവും വാഗ്ദാനം ചെയ്യുന്ന പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഭക്തരെ ആകർഷിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൻ്റെയും പ്രാരംഭ ദേവതയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ശ്രീ വിഷ്ണുമായ സ്വാമിയെ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന ആദ്യ ഭക്തനായ പരമാചാര്യ വേലുമുത്തപ്പ സ്വാമികളുടെ പുണ്യനിറകൾ പിന്തുടരുന്ന അഞ്ചാം തലമുറയാണ് ഇത്. എല്ലാ ജാതിയിലും മതത്തിലുമുള്ള ഭക്തർക്ക് അഭയമായിരിക്കുകയാണ് ഈ ക്ഷേത്രം. ഇന്ത്യയിലെ എല്ലാ ഭക്തരും അവരുടെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമായി കണ്ടെത്തുന്നതിനായി ഒരു തീർത്ഥാടനമായാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഭഗവാൻ അരുൾവാക്ക്. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത ഒരു പ്രത്യേകതയാണിത്. ജാതി മത സമുദായ വ്യത്യാസമില്ലാതെ ഭക്തർക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയോട് അവതരിപ്പിക്കാം. ഉണ്ണിസ്വാമി അവർക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൽ ശ്രീ വിഷ്ണുമായ സ്വാമിക്ക് പൂജകൾ നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഉടനടി ആശ്വാസം നേടാൻ നിങ്ങളെ സഹായിക്കും. ശ്രീ വിഷ്ണുമായ സ്വാമിക്ക് പൂജകൾ നടത്തിയതിനു ശേഷം ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ ഇവിടെ ഭക്തർക്ക് അനുഭവിക്കാൻ കഴിയും. ശിവന്റെയും പാർവതീദേവിയുടെയും ദിവ്യപുത്രനായ ശ്രീ വിഷ്ണുമായ സ്വാമി കൂളിവാകന്റെ വേഷം ധരിച്ച് കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമിടയിൽ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രധാന ദേവതയാണ്. ഭക്തരുടെ പ്രാർത്ഥനകൾക്കും അദ്ദേഹം ഉടൻ ഫലം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വേദനയും കഷ്ടപ്പാടുകളും അകറ്റാനുള്ള അദ്ദേഹത്തിന്റെ പ്രവണത അദ്ദേഹത്തിന്റെ ആരാധകർക്ക് പ്രിയങ്കരനാക്കുന്നു. ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹം ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റുകയും ജീവിതത്തിൽ പ്രത്യാശയുടെയും വിജയത്തിന്റെയും ദിവ്യപ്രകാശം നിറയ്ക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബിസിനസ് പരാജയം, അസന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം, വിവാഹം കഴിക്കാത്തതിനാലോ കുട്ടികളില്ലാത്തതിനാലോ ഉള്ള നഷ്ടം, നവഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ അജ്ഞാതമായ ശക്തികളുടെ ശാപം മൂലമുള്ള ദുരിതങ്ങൾ എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയോട് അഭയം തേടുക. ഇവിടെ ദൈവഹിതം അഭയം തേടുന്നവരോട് ജാതിയോ മതമോ ചോദിക്കുന്നതിനോട് എതിരാണ്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പരമഭക്തിക്കും പൂർണ്ണ സമർപ്പണത്തിനും പ്രാധാന്യം നൽകുന്നു. വിവാഹ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും കുട്ടികളുണ്ടാകാനുള്ള അനുഗ്രഹങ്ങൾ നേടാനും സന്തോഷകരമായ കുടുംബജീവിതം ആസ്വദിക്കാനും കുടുംബകലഹങ്ങളെ മറികടക്കാനും ദുഷ്കരമായ സൗഹൃദങ്ങളിൽ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാനും കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നവഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ശാപങ്ങൾ മൂലമോ വിജയം നേടുന്നതിൽ പരാജയപ്പെടുന്നതിൽ നിന്നും രക്ഷപ്പെടാനും ഭക്തർ ഇവിടെ വരുന്നു. ഈ ക്ഷേത്രം സന്ദർശിച്ച് നൃത്തരൂപത്തിലുള്ള വിഷ്ണുമായ സ്വാമിയോട് ദർശനം നേടുക. നിങ്ങൾക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നിത്യമായ സന്തോഷവും മോക്ഷവും നൽകും നമുക്ക്. പൂജാ സമയങ്ങളിൽ ക്ഷേത്രം സന്ദർശിച്ച് അഭിവൃദ്ധി പ്രാപിക്കുക.
ഈ പുണ്യസ്ഥലം സന്ദർശിച്ച് പൂജകൾ ചെയ്യുക. ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹങ്ങൾ എല്ലാ ഭക്തർക്കും ഉണ്ടാകും. ഭുവനേശ്വരി ദേവി ക്ഷേത്രം ഭുവനേശ്വരി ദേവസ്ഥാനത്തിൻ്റെയും രക്ഷാധികാരികളുടെയും പ്രധാന ദേവതയും കുടുംബ ദേവതയുമാണ്. ഈ ദേവതയുടെ ക്ഷേത്രം പ്രധാന ക്ഷേത്രത്തിന്റെ വലതുവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിങ്ങോട്ടുകര ഗ്രാമത്തെ സംരക്ഷിക്കുവാനും വിഷ്ണുമായ വിഗ്രഹം സ്ഥാപിക്കുവാനും വേലിക്കുട്ടി സ്വാമിക്ക് ഉപദേശം നൽകിയതും ഈ ദേവതയാണ്. ഭുവനേശ്വരി എന്നാൽ ലോകത്തിന്റെ മുഴുവൻ ദേവത എന്നാണ് അർത്ഥം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനും നല്ല ദാമ്പത്യ ബന്ധത്തിനും ഗാർഹിക സന്തോഷത്തിനും അനുഗ്രഹം നൽകുന്ന മാതൃദേവതയാണ് ഈ ക്ഷേത്രത്തിലെ ദേവി. ഭുവനേശ്വരിയുടെ പ്രധാന ആഘോഷം തിരുവെള്ളാട്ടിനു ശേഷം നടത്തപ്പെടുന്നു. ഈ ഉത്സവം കളമെഴുത്തുപാട്ട് എന്നും അറിയപ്പെടുന്നു. ക്ഷേത്രം സന്ദർശിക്കുവാനുള്ള ഒരു പുണ്യ സന്ദർഭമാണിത്. വിഷ്ണുമായയുടെ ആദ്യ ഭക്തനായ വേലുമുത്തപ്പന്റെ വാസസ്ഥലമാണ് കുക്ഷികൽപ്പത്തിന്റെ പ്രാധാന്യം. വിഷ്ണുമായയുടെ മുന്നൂറ്റി തൊണ്ണൂറ് ഉപദേവതകൾ ഇവിടെ വസിക്കുന്ന പുണ്യസ്ഥലമാണ്. ശ്രീകോവിലിന് ഇടതുവശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുമായയുടെ ശക്തി അടുത്തുള്ള ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ശക്തി കേന്ദ്രമാണിത്. ഭക്തരെ സംരക്ഷിക്കാനുള്ള വിഷ്ണുമായയുടെ സൈന്യമാണ് കുക്ഷികൽപ്പത്തിന്റെ കീഴ്ദേവതകൾ. അവരുടെ ശക്തി നിലനിർത്താൻ പൗർണമി അമാവാസി ദിവസങ്ങളിൽ ഗുരുതി നടത്തുന്നു. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു ഉപദേവതയാണ് ശ്രീ ബ്രഹ്മരാക്ഷസു. ഭുവനേശ്വരിയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠ. വീട്ടിലെ ഏത് വാസ്തുദോഷങ്ങളും പരിഹരിക്കുവാനും അവിടെ താമസിക്കുന്നവരുടെ ക്ഷേമം പ്രദാനം ചെയ്യുവാനും ഈ ക്ഷേത്രത്തിലെ രാക്ഷസുവിന് കഴിയും. വീട് തെറ്റായ സ്ഥലത്താണെങ്കിൽ അത് അന്തേവാസികളെ ബാധിക്കും. ഈ ബ്രഹ്മരാക്ഷസുവിനെ ആരാധിക്കുന്നത് അത്തരം ദോഷങ്ങൾ പരിഹരിക്കുവാനും ഐശ്വര്യം കൊണ്ടുവരികയും ചെയ്യും എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിൽക്കുന്ന ഗജവീരനെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഈ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ മുതൽ നമ്മൾക്ക് ഈ ക്ഷേത്രത്തിലെ ദൃശ്യഭംഗി കണ്ട് മതിയാവില്ല. ക്ഷേത്രത്തിനകത്ത് കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നതെല്ലാം നല്ല മിഴിവാർന്ന കാഴ്ചകളാണ്. ഏതൊരു വ്യക്തിയും ഈ ക്ഷേത്രത്തിലെ മികവാർന്ന ഓരോ കാഴ്ചകളും കണ്ട് അത്ഭുതപ്പെട്ടു പോകും. അതുപോലെയാണ് ഓരോ കാഴ്ചകളും. ഇവിടെ ഒരു ആനയുടെ സ്റ്റാച്ചു ഉണ്ട്. ശരിക്കും ജീവനുള്ള ആനയാണെന്നേ നമുക്ക് കാണുന്നവർക്ക് തോന്നുകയുള്ളൂ. അതുപോലെയാണ് അതിൻ്റെ നിർമ്മിതി. അതുപോലെ എല്ലാ വർക്കുകളും നമ്മളെ അതിശയിപ്പിക്കും. ഇതുപോലെ ഞാൻ ഒരു ക്ഷേത്രത്തിലും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഭഗവാൻ വിഷ്ണുമായയുടെ ജന്മദിനം തിരവെള്ളാട്ട് ആയി ആഘോഷിക്കപ്പെടുന്നു. ഭക്തർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. അടുത്ത ഉത്സവത്തിനുള്ള ശുഭദിനം ഈ ദിവസം നൃത്തം ചെയ്യുന്ന ദൈവം തന്നെ പ്രവചിക്കുന്നു. സ്ഥാപക പുരോഹിതനായ ശ്രീ വേലുമുത്തപ്പന്റെ വിഗ്രഹവും വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹവും കുശികൽപ്പത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നു. ഉത്സവം ഒൻപത് ദിവസം നീണ്ടു നിൽക്കും. ദേവസ്ഥാനത്തിലെ പ്രധാന ഉപദേവതകളിൽ ഒന്നാണ് ഗണപതി. പ്രധാന ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പുണ്യ കന്നിമൂലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഗണപതിയെ വിഷ്ണുമായയുടെ ജ്യേഷ്ഠനായിട്ടാണ് ആരാധിക്കുന്നത്. വിഷ്ണുമായയുടെ കൈലാസ സന്ദർശന വേളയിൽ ഗണപതിയും മുരുകനുമാണ് ശിവന്റെ വാസസ്ഥലത്തേക്ക് അദ്ദേഹത്തെ അനുഗമിച്ചത്. ഈ ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഗണപതി പൂജയും നടത്തി ഗണപതിയെ ആരാധിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളം ആത്മീയ പാരമ്പര്യങ്ങളാലും പുരാതന ക്ഷേത്രങ്ങളാലും സമ്പന്നമായ ഒരു നാടാണ്. ഇവയിൽ വിഷ്ണുമായ ക്ഷേത്രം ഭക്തരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നു. ശക്തനും സംരക്ഷകനുമായ ഭഗവാൻ വിഷ്ണുമായയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം അവയുടെ ആത്മീയ പ്രാധാന്യത്തിനും അവ ആരാധകർക്ക് നൽകുന്ന ദിവ്യ അനുഗ്രഹങ്ങൾക്കും പേരുകേട്ടതാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നൃത്തോത്സവമായി വിശ്വസിക്കപ്പെടുന്ന വാർഷിക നൃത്തോത്സവത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. എല്ലാവർക്കും അനുഗ്രഹവും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും ഇവിടെയുണ്ട്. ദുരിതങ്ങൾക്കിടയിൽ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ശിവന്റെയും പാർവതീദേവിയുടെയും ദിവ്യപുത്രനായ ശ്രീ വിഷ്ണുമായ സ്വാമിയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രധാന ദേവത.
നമ്മൾ ഒരു ക്ഷേത്രത്തിലും ഇതുപോലെ അലങ്കൃതമായ രീതിയിലുള്ള ലൈറ്റുകളും ഡിസൈൻ വർക്കുകളും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഭംഗിയാണ് ഈ ക്ഷേത്രത്തിന് അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര മനോഹരമാണെന്ന് നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല. അതുപോലെയാണ് ഈ ക്ഷേത്രം.
కోనేటి రాయడువాడు కోనేటి రాయడువాడు కోనేటి.
ഈ ക്ഷേത്രം സന്ദർശിച്ച് നൃത്തരൂപത്തിലുള്ള ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ ദർശനം നേടുക. ഏത് രോഗത്തിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹവും ശാശ്വതമായ സന്തോഷവും മോക്ഷവും ലഭിക്കും എന്നതാണ് ഈ ക്ഷേത്രത്തിലെ അനുഭവവും വിശ്വാസവും. ഇത് കണ്ടോ, ഈ ക്ഷേത്രത്തിലെ ഊട്ടുപുരയാണ്. എത്ര ഭക്തർ വന്നാലും ഇവിടെ ആവശ്യത്തിനുള്ള ഭക്ഷണം ഉണ്ടാവും. വളരെ വൃത്തിയുള്ള ഭക്ഷണശാലയാണ് കേട്ടോ ഇവിടെ. പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവസ്ഥാനത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.